തൃശൂർ വരന്തരപ്പള്ളി മാട്ടുമലയിൽ ഗർഭിണിയായ യുവതിയെ ഭർത്തൃവീട്ടിൽ തീ കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തി. മാട്ടുമല സ്വദേശി ഷാരോണിന്റെ ഭാര്യയായ ഇരുപതുകാരി അർച്ചനയാണ് മരിച്ചത്. ഭർത്താവ് ഷാരോണിനെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സൂരജ് സജി തൃശൂരിൽ നിന്ന്. സൂരജ്, വിവരങ്ങൾ.
ആ ഉന്മേഷ്, ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് ഈ ഗർഭിണിയായ യുവതിയെ ആ, ഈ തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. ഈ വീടിനകത്ത് തീ കൊളുത്തിയ ശേഷം ഇവർ പുറത്തേക്ക് ഓടുകയായിരുന്നു എന്നുള്ളതാണ് കണ്ടെത്തുന്നത്. വീടിന് സമീപത്തെ കോൺക്രീറ്റ് കാനയിലാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത്. ഷാറൂനും അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയും അർച്ചനയും ഏതാ ആറ് മാസങ്ങൾക്ക് മുൻപാണ് ഈ പ്രണയവിവാഹം കഴിച്ചത്. പക്ഷേ ആ, ഇരുവരും ആ, ഈ പ്രണയവിവാഹം കഴിച്ച് ഷാറൂണിന്റെ വീട്ടിൽ കഴിയുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ അർച്ചന ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടിയാണ് ഈ ഷാറൂണിനെ ഇപ്പോൾ ഈ വരന്തരപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിൽ ആ, ഈ ഷാറൂണിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നങ്ങളാണോ അല്ലെങ്കിൽ ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്താണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് പോലീസ് നടത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മൃതദേഹം ഇപ്പോഴും അവിടെ നിന്ന് മാറ്റാൻ സാധിച്ചിട്ടില്ല. ഈ ആത്മഹത്യക്ക് ശേഷം ഈ മൃതദേഹം വീണ പ്രദേശം ഈ വീടിനോട് ചേർന്നുള്ള കോൺക്രീറ്റ് കാനയാണ്. അവിടെ തന്നെയാണ് മൃതദേഹമുള്ളത്. നാളെ ഈ ഫോറൻസിക് വിദഗ്ധരടക്കം എത്തി പരിശോധന നടത്തിയ ശേഷമായിരിക്കും ഈ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുക. ഉന്മേഷ്.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.